തീർന്നു പോയതിനെ മടക്കി കൊടുക്കുന്നവനാണ് എൻ്റെ ദൈവം. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ജീവിതത്തിന്മേൽ എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ ദൈവശബ്ദം നിങ്ങളോടുള്ളതാണ്. തീർന്നു പോയതിനെ, നഷ്ടപ്പെട്ടതിനെ എൻ്റെ ദൈവം നിങ്ങൾക്കു വേണ്ടി മടക്കി തരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ liju kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ ദൈവവചനം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ ഇട്ടത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് രണ്ട് കുടുംബങ്ങളാണ്. ഈ രണ്ട് കുടുംബങ്ങൾക്കും കോമണായ ഒരു സ്വഭാവമുണ്ടായിരുന്നു. അവർ എല്ലാം അസ്തമിച്ചു, ഇനി ജീവിതത്തിന്റെ മേൽ ഒന്നും നടക്കുവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ അനുഭവത്തിൽ നിൽക്കുകയായിരുന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പാതയാണ് ഞാൻ പറയുന്നത്. ബ്രദർ, എല്ലാം തീർന്നു, എന്റെ മുൻപിൽ ഒരു പ്രതീക്ഷയുമില്ല, എന്റെ മുൻപിൽ എല്ലാം ശൂന്യമായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ സന്ദേശം നിങ്ങളോടുള്ളതാണ്. എന്റെ ദൈവത്തിന് അവിടെ നിങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുവാൻ പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഭവനങ്ങളിൽ നിന്ന് ശൂന്യത മാറട്ടെ. ഭവനത്തിന്മേൽ അസാധ്യമെന്നുള്ള പദം മാത്രം മുഴങ്ങിക്കെട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളുണ്ടല്ലോ, അവിടെ ദൈവിക അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ നടക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം വായിച്ചു വരുമ്പോൾ യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ അത്ഭുതം എന്ന് പറയുന്നത് കാനാവിലെ കല്യാണമാണ്. ആ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയി. അതെ, വീഞ്ഞ് സന്തോഷത്തെ കാണിക്കുന്നതാണ്, വീഞ്ഞ് ദൈവിക അനുഗ്രഹത്തെ കാണിക്കുന്നതാണ്. ഇത് തീർന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കൽ കടന്നു വരുന്നു. യേശുവിനോട് പറയുന്നു, ഈ ഭവനത്തിൽ വീഞ്ഞില്ല. യേശു പറയുന്ന മറുപടി, എന്റെ സമയം ഇതുവരെ വന്നിട്ടില്ല.
എന്റെ യേശുവിനൊരു നിർബന്ധമുണ്ട്. അത് നമ്മളുടെ സമയത്തല്ല ദൈവം കാര്യങ്ങൾ ചെയ്യുന്നത്, ദൈവത്തിന്റെ സമയത്താണ്. ഇന്ന് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവിക സമയത്തിനു വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ, ദൈവിക ടൈമിന് വേണ്ടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ കാത്തിരിക്കുന്ന വിഷയം ഒരത്ഭുതമായിരിക്കുമെന്ന് ചുഡബല ഹറ്റൽ പ്രബാല ഘടകസി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ദൈവവചനത്തിൽ ആരൊക്കെ കാത്തിരുന്നിട്ടുണ്ടോ അവരൊക്കെ വലിയ ദൈവ പ്രവൃത്തിയുമായിട്ടല്ലേ ലോക ചരിത്രത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഏതു വിഷയത്തിനു വേണ്ടി കാത്തിരിക്കുന്നു, ആ കാത്തിരിക്കുന്ന വിഷയം ഒരു ദൈവിക അത്ഭുതമായി മാറുവാൻ വേണ്ടി പോകുകയാണ്. അവൻ എന്നാൽ യേശുക്രിസ്തു യേശുക്രിസ്തുവിന്റെ അമ്മയോട് എന്റെ സമയം ഇതുവരെ ആയിട്ടില്ല എന്ന് പറയുമ്പോഴും യേശുവിന്റെ അമ്മയ്ക്കറിയാം, കല്യാണ വീട്ടിൽ കടന്നു വന്ന യേശു വെറുതെ വന്നതല്ല, ഭക്ഷണം കഴിച്ചു പോകുവാൻ വേണ്ടി വന്നതല്ല, അവന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാനുള്ള ദൈവശക്തിയുണ്ട്. അവൻ ദൈവപുത്രനാണ്, അവൻ ദൈവമാണ് എന്നുള്ള വ്യക്തമായ അറിവ് യേശുവിന്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് യേശുവിന്റെ അമ്മ പറവാനിടയായി തീർന്നു, ഇവൻ സമയത്തൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അവൻ സമയത്തു ചെയ്യുന്ന ദൈവപുത്രനാണ്, ഒരു നിമിഷം പോലും താമസിക്കുകയില്ല. അതിനു മുമ്പായി അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുവാൻ പറഞ്ഞ് തന്റെ കൂടെ വന്നവരെ യേശുവിന്റെ അമ്മ പ്രിപ്പയർ ചെയ്യുവാനിടയായി തീർന്നു. അത്ഭുതം എങ്ങനെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിന്റെ മുൻപിൽ എല്ലാം അസാധ്യമായി നിൽക്കുമ്പോഴും നിന്റെ മുൻപിൽ ഒരു പ്രവർത്തിക്ക് സാധ്യതയില്ല എന്ന് നീ പറയുമ്പോഴും അതിന്റെ നടുവിൽ നീ ആ അത്ഭുതത്തിനു വേണ്ടി ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ചൂടാബല ഹറ്റൽ പ്രബാല ഘടകസി നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ആമേൻ. യേശുവിന്റെ അമ്മയോട് യേശു പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്, എന്റെ സമയം ഇതുവരെ ആയില്ല എന്ന് പറയുമ്പോൾ യേശുവിന്റെ അമ്മ നിരാശയോടുകൂടി മടങ്ങിപ്പോകയല്ല ചെയ്തത്. യേശുവിന്റെ അമ്മയ്ക്കറിയാം യേശു അത്ഭുതം ചെയ്യുന്ന ദൈവമാണെന്ന്.
ഇന്ന് യേശുവിനെ അറിഞ്ഞു, യേശുവിനെ അനുഗമിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, എന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി കാണാൻ പറ്റുന്നില്ലല്ലോ ബ്രദറെ, ലാബ്രബാല ഘടകസി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവന്റെ സമയത്തവൻ അവൻ വലിയ ദൈവപ്രവർത്തികൾ നിനക്കു വേണ്ടിയും നിന്റെ മക്കൾക്കു വേണ്ടിയും അയക്കുന്ന ദൈവമാണ്. കാത്തിരിക്കുക, കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. കാത്തിരിക്കുന്നവരെ പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നത് അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരും. ആമേൻ. കഴുകൻ പറന്നുയരുന്നത് പ്രൈസ് the Lord ഏറ്റവും വലിയ കൊടുങ്കാറ്റുകളുടെ മുകളിലാണ്. ആർക്കും എത്തിപ്പിടിക്കുവാൻ പറ്റാത്ത റേഞ്ചിലേക്കാണ് കഴുകൻ പറന്നുയരുന്നത്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, കഴിഞ്ഞ നാളുകളിൽ നീ കാത്തിരുന്നതിന്റെ ഫലം നിന്റെ ഭവനത്തിന്റെ മേൽ മറുപടിയായി വരികയാണ്. എല്ലാവരും നീ തകരപ്പെട്ട വിഷയത്തിന്റെ മേൽ തകരപ്പെട്ടു പോകേണ്ടതാണ്. നീ കടന്നുപോയ പാതയിൽ കൂടെയാണ് അവർ കടന്നുപോയതെങ്കിൽ അവർ ഈ ലോകത്തിൽ വരെ നിൽക്കുവാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ നീ അവിടെ നിന്നത്, നിന്നെ ദൈവം അവിടെ നിർത്തിയത് നിന്നെ ദൈവത്തിനൊരു അത്ഭുതമാക്കുവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിൽ ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാനൊരു അത്ഭുതമായിരിക്കും. റമാലക സന്ധരെ, യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ അവർ എന്തിനു വേണ്ടി കാത്തിരുന്നു അതൊരു അത്ഭുതമായി മാറട്ടെ. ആമേൻ. യേശുവിന്റെ അമ്മ അത് പറഞ്ഞു പോയി. യേശുവിന്റെ സമയം കടന്നു വന്നപ്പോൾ ആമേൻ, വെള്ളം ഗുണമില്ല, ഹല്ലേലൂയ, കളറില്ല, നിറമില്ല, ഒന്നുമില്ലാത്ത വെള്ളം, പച്ച വെള്ളം ഏറ്റവും മാധുര്യമുള്ള വീഞ്ഞാക്കി എന്റെ ദൈവം മാറ്റി. ഇന്ന് നിന്നെ നോക്കിക്കൊണ്ട് നീ പറയുന്നത് എനിക്കൊരു ഗുണവുമില്ല, അവൻ എന്നെ പറ്റി മറ്റുള്ളവർ പറയുന്നത് നീ ഒന്നിനും കൊള്ളാത്തവനാണ്, ഒന്നിനും കൊള്ളാത്തവളാണ്, നിന്റെ ജീവിതത്തിൽ നിന്ന് വല്ല നന്മയും കടന്നു വരുമോ എന്നുള്ള ചോദ്യത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ, യേശുവിന്റെ മുഖത്തേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിന്റെ ഏറ്റവും ഉത്തമമായൊരു വ്യക്തിയാക്കി മാറ്റുവാൻ നിന്റെ ദൈവത്തിന് പറ്റും.
യേശുവിന്റെ നാമത്തിൽ ചിലരുടെ സീസണുകൾ ചേഞ്ച് ചെയ്യുകയാണ്. ചിലരുടെ മേൽ ദൈവപ്രവൃത്തി ഇന്ന് വെളിപ്പെട്ടു വരികയാണ്. ആമേൻ. എന്റെ ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്റെ ദൈവം ചെയ്യും. യേശുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. രണ്ടാമത്തെ കുടുംബം എന്ന് പറയുന്നത് ലാസറിന്റെ കുടുംബമാണ്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ലൈവായി എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ലൈവായി എല്ലാ ശനിയാഴ്ചകളിലും ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവുമുള്ള രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയ പ്രിയരെ, രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത്, രണ്ടാമത്തെ കുടുംബം എന്ന് പറയുന്നത് ലാസറിന്റെ കുടുംബമാണ്. എല്ലാം തീർന്നു. ആമേൻ. ലാസർ മരിച്ചിട്ട് നാല് ദിവസമായി. എന്ത് നടക്കാനാ? ഒന്നും നടക്കുവാൻ സാധ്യതയില്ല. യേശു ഭവനത്തിലേക്ക് കടന്നു വരുന്നു. മാർത്തയോടും മറിയോടും പറയുന്നു, അവൻ ഉയർത്തെഴുന്നേൽക്കും. രണ്ടുപേരുടെയും കൺസേൺ എന്ന് പറയുന്നത് മരിച്ചിട്ട് നാല് ദിവസമായി, നാറ്റം വെച്ച് തുടങ്ങി, ഇനി എന്ത് സംഭവിക്കുവാനാണ്? എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളുടെ മേൽ ഇങ്ങനെയുള്ള ചോദ്യമായിട്ട് അവരായിരിക്കുന്നുണ്ട്. ബ്രദറെ, എന്റെ ജീവിതത്തിന്മേൽ ഒരത്ഭുതം നടക്കുവാൻ സാധ്യതയുണ്ടോ? എല്ലാം അസാധ്യമാണ്. ലാസറിനെ പോലെ മരിച്ച അവൻ നാല് ദിവസമായി നാറ്റം വെച്ച അനുഭവമാണ്. ആർക്ക് പ്രവർത്തിക്കാൻ പറ്റും ബ്രദറെ? ആർക്ക് വിടുവിക്കാൻ പറ്റും ബ്രദറെ? ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? നിന്റെ മുൻപിൽ എത്ര വലിയ അടയപ്പെട്ട വഴികളാണെങ്കിലും, നിന്റെ മുമ്പിൽ എത്ര വലിയ തകർക്കപ്പെട്ട അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും, എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. യേശു പറഞ്ഞു, അവനെ വെച്ചത് എവിടെയാണെന്ന് പറയുക. കല്ലറയിലേക്ക് കടന്നു പോകുന്നു. എല്ലാം അസാധ്യമായി കിടക്കുമ്പോൾ, ഉയർപ്പിന്റെ ഒരു പ്രതീക്ഷകൾ പോലും ഇല്ലാത്ത സ്ഥലത്ത് യേശു പറയുന്നു, ലാസറെ നീ പുറത്തു വരിക എന്ന് പറയുമ്പോൾ, മരിച്ചവൻ നാല് ദിവസം നാറ്റം വച്ച ആ ലാസർ പുറത്തു വരുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് കൈമാറുവാൻ ദൈവാത്മാവ് എന്റെ പക്കൽ വരമേൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ ദൈവശബ്ദം ഇതാണ്. ഉയർക്കില്ല എന്ന് പറഞ്ഞ ആമേൻ തള്ളിക്കളഞ്ഞ ചിലരെ എന്റെ ദൈവം ഉയർത്തിക്കൊണ്ടുവരികയാണ്. നിങ്ങളാണ് ആ ഒരു വ്യക്തിയെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചോ.
ഘടകസി, നിങ്ങൾ സമ്പത്തിൽ ഉയരുകയില്ലെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഹെൽത്തിന്റെ മേൽ നിങ്ങൾക്ക് ഉയർച്ചയില്ലെന്ന് പറഞ്ഞു. നിങ്ങളുടെ സാമൂഹികമാകുന്ന ജീവിതത്തിന്റെ മേൽ നിങ്ങൾക്ക് മുന്നേറ്റമില്ലെന്ന് പറഞ്ഞു. നിന്റെ കുടുംബം തകർക്കപ്പെട്ട് നാറ്റം വെച്ച അനുഭവമാണോ? ഇനി ഒരു പ്രതീക്ഷ ഇല്ല എന്ന് പറയുന്ന വ്യക്തിയാണോ? എന്റെ യേശു നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നൊരു അത്ഭുതം ചെയ്യുകയാണ്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാമോ? പല കുടുംബങ്ങളുടെ മേൽ അവൻ അങ്ങനെയുള്ള അസാധ്യങ്ങളെ ദൈവം തുടച്ചു മാറ്റുകയാണ്, തുടച്ചു മാറ്റുകയാണ്. റൈറ്റബാലഘടകസി ആൽബ്രബാലഘടകസി, നറ്റം വെച്ച അനുഭവം, ഇനി ഒരു രക്ഷയില്ലെന്ന് പറയുന്ന ഈ അനുഭവങ്ങളുടെ മേൽ ദൈവിക സൗഖ്യങ്ങൾ കടന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. തകർക്കപ്പെട്ട ഈ അനുഭവത്തിന്മേൽ എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ടല്ലോ, കുടുംബം ജപ്തിയിലാണ്, ഇനി അവർക്ക് ഒരിക്കലും അവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ ഞെരുക്കമാണെന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അത്ഭുതത്തെ ഞാൻ വെക്കുകയാണ്, അത്ഭുതത്തെ ഞാൻ വെക്കുകയാണ്. ഈ സീസൺ ഒരു സാക്ഷ്യത്തിന്റെ സീസണായി മാറട്ടെ. തടഞ്ഞു വെച്ചിരിക്കുന്ന ചില നന്മകൾ അവരുടെ ജീവിതത്തിന്റെ റിലീസ് ആകേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്തിരിക്കും. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് ആ മീറ്റിംഗ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ വേണ്ടി പോകുന്നു. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.